ഹലോ നമസ്കാരം, ഞാൻ anish abraham യു കെയിൽ നിന്നും. ഇന്നലെ ഈ സോണി എന്ന് പറഞ്ഞുകൊണ്ട് ലണ്ടനിൽ താമസിക്കുന്ന ഒരു യുവാവിനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ഫ്രണ്ടിലെയും ബാക്കിലുമുള്ള നമ്പർ പ്ലേറ്റുകൾ മോഷ്ടിച്ചു കൊണ്ട് പോയെന്ന്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ടാണ് എന്നെ അദ്ദേഹം വിളിച്ചത്. അപ്പോഴാണ് ഇതുപോലെ ഒരു സംഭവം ഞാൻ ഇതിനു മുന്നേ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞാനും ആ, ആദ്യം ഒന്ന് പകച്ചു, എന്താ പറയേണ്ടതെന്നറിയില്ലായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്പർ plate അടിച്ചുകൊണ്ട് പോകുന്ന ആ, ഈ ഡ്രഗ് ഡീലേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് മറ്റ് കാറുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് ഇവർ പോയി അടിച്ചു മാറ്റുന്ന നമ്പർ plate വെച്ചുകൊണ്ട് പരിപാടികൾ പോകുന്ന ടീമുകളുണ്ട്. അവന്മാരാണ് ഈ പരിപാടി ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ആ, ചെറിയ വിവരണം ഞാൻ നിങ്ങൾക്ക് നൽകാം. ആ, ആദ്യം തന്നെ ചെയ്യേണ്ടത് നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് എന്ന് പറഞ്ഞുള്ള പോലീസിൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുക. ആ, കൂടാതെ നിങ്ങളുടെ ഇൻഷുറൻസ് പ്രൊവൈഡറിനെ വിളിച്ചിട്ട് ഈ കാര്യം അറിയിക്കേണ്ട ആവശ്യമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ നമ്പർ plate കിട്ടാനായിട്ട് രജിസ്റ്റേർഡ് നമ്പർ പ്ലേറ്റുകൾ വിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. ആ, അതുപോലെ തന്നെ ഏറ്റവും ആ, പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീടുകളിൽ ഈ പുറത്തേക്കൊരു C C T V camera പോലെയുള്ള വിലപിടിപ്പുള്ള വാഹനങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ചും സി സി ടി വി ക്യാമറകളൊക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത്തരം മോഷ്ടാക്കൾ അറ്റ്ലീസ്റ്റ് വാഹനം അടിച്ചുകൊണ്ട് പോകുന്ന രംഗങ്ങളെങ്കിലും നമുക്ക് കാണാൻ പറ്റും. പോലീസിന് അത് ഒരു തെളിവായിട്ട് നൽകാൻ പറ്റും. ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പോലീസിനെ ഇൻഫോം ചെയ്തപ്പോൾ police C C T V ദൃശ്യങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നവരൊക്കെ, അതായത് വിലപിടിപ്പുള്ള വാഹനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നവർ C C T V camera കൂടെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, കൂടാതെ വാഹനങ്ങളിലും ഇതുപോലെ ഏഹ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. ഒരു മലയാളിയുടെ വലിയ വിലപിടിപ്പുള്ള ഒരു കാറ് മോഷ്ടാക്കൾ അടിച്ചു മാറ്റിയപ്പോൾ അദ്ദേഹം ആ കാറിൽ ഈ ജി പി എസ് ട്രാക്കർ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ വാ- വാഹനം തിരികെ കിട്ടാൻ ഇടയായി. അപ്പോൾ അത്തരം അത്തരം വില വിലപിടിപ്പുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന മലയാളികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ട്രാക്കറൊക്കെ ആ, പിടിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ ഡാഷ് ക്യാമിൽ ക്യാം വെക്കുന്നത് എപ്പോഴും ഉപകാരപ്രദമായിരിക്കും. കാരണം എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമ്മുടേതായിട്ടല്ലാത്ത ഫോൾട്ടുകളിൽ അപകടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ തെളിവുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഏഹ് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.